നമ്മളിനി അടുത്ത മറ്റൊരു ഭാഗം കൂടെ അതിവേഗത്തിൽ ചിന്തിച്ച് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനകത്ത് അത് അവസാനിപ്പിക്കും. മൂന്നാമതായി നമ്മളിവിടെ വായിക്കുന്ന വേറൊരു ഭാഗമുണ്ട്. ഇനി പുറപ്പാട് പുസ്തകം ഇരുപത്തിയെട്ടിൻ്റെ മുപ്പത്താറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യം ഒന്ന് വായിക്കാമോ?
തങ്കം കൊണ്ട് ഒരു പട്ടമുണ്ടാക്കി അതിൽ യഹോവയ്ക്ക് വിശുദ്ധമെന്ന് മുദ്ര കൊത്തായി കൊത്തണം.
ഉം. ഉം. തങ്കം കൊണ്ടൊരു പട്ടമുണ്ടാക്കി. അത് കണ്ടോ, ഈ ഈ പുരോഹിതന്റെ മുകൾ ഈ നെറ്റിയുടെ ഭാഗത്ത് കണ്ടോ ഒരു ഒരു സ്വർണത്തിൽ ചെയ്ത ഒരു പട്ടം, നെറ്റിപ്പട്ടം ആ ഉണ്ടാക്കി യഹോവയ്ക്ക് വിശുദ്ധമെന്ന്
അതിൽ യഹോവയ്ക്ക് മുദ്ര കൊത്തായി കൊത്തണം.
ആ
അത് മുടിമേൽ ഇരിക്കേണ്ടതിന് നീല ചരട് കൊണ്ട് കെട്ടണം.
ആ ആ
അത് മുടിയുടെ മുൻഭാഗത്തിരിക്കണം.
ആ
ഇസ്രായേൽ മക്കൾ തങ്ങളുടെ സകല വിശുദ്ധ വഴിപാടുകളിലും വിശു ശുദ്ധീകരിക്കുന്ന വിശുദ്ധ വസ്തുക്കളുടെ കുറ്റം അഹരോൻ വഹിക്കേണ്ടതിന് അത് അഹരോന്റെ നെറ്റിയിലിരിക്കണം.
ആ ആ ആ ആ
യഹോവയുടെ മുൻപാകെ അവർക്ക് പ്രസാദം ലഭിക്കേണ്ടതിന് അതെപ്പോഴും അവന്റെ നെറ്റിയിലിരിക്കണം.
ആ ആ
പഞ്ഞിനൂൽ കൊണ്ട് ഉള്ളങ്കിയും ചിത്രപ്പണിയായി നെയ്യണം.
ആ ആ ആ
പഞ്ഞിനൂൽ കൊണ്ട് മുടിയും ഉണ്ടാക്കണം.
ആ ഇവിടെ വേറൊരു ഒരു സംഗതി കണ്ടോ, ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് തലയിലൊരു തലപ്പാവ് കൂടെ ഉണ്ടാക്കണം. ആ ഉണ്ടാക്കിയിട്ട്
പഞ്ഞിനൂൽ കൊണ്ട് മുടിയും ഉണ്ടാക്കണം.
ആ മതി.
നടുക്കെട്ടും ചിത്ര
ഇനി നമ്മളിതിനെക്കുറിച്ച് ചിന്തിക്കും. ഇവിടെ ഈ തല ഈ വച്ചിരിക്കുന്ന നെറ്റിയിലെ പട്ടം നെറ്റിയുടെ മുൻഭാഗത്തായി തങ്കം കൊണ്ടുണ്ടാക്കി വെച്ചേക്കുന്നു. അതെന്തിനു വച്ചേക്കുന്നു എന്ന് അവിടെ നമ്മൾ വായിച്ചത് ഇങ്ങനെയാണ്: ഇസ്രായേൽ മക്കൾ ദൈവസന്നിധിയിൽ കഴിക്കുന്ന
ഇസ്രായേൽ മക്കൾ തങ്ങളുടെ സകല വിശുദ്ധ വഴിപാടുകളിലും
തങ്ങളുടെ വിശുദ്ധ സകല വിശുദ്ധ വഴിപാടുകളിലും
ശുദ്ധീകരിക്കുന്ന വിശുദ്ധ വസ്തുക്കളുടെ കുറ്റം അഹരോൻ വഹിക്കേണ്ടതിന്
ആ അഹരോൻ വഹിക്കണം. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ ആലയത്തിലേക്ക് കൊണ്ടുവരുന്ന ഇസ്രായേൽ ജനത്തിന്റെ യാഗമാകട്ടെ, സ്വമേധാദാനങ്ങളാകട്ടെ, വഴിപാടുകളാകട്ടെ, നേർച്ചകളാകട്ടെ, ആ എന്ത് വസ്തുക്കൾ ഇവിടെ കൊണ്ടുവന്നാലും അതിനകത്ത് എന്തെങ്കിലും ഒരു അപാകതയുണ്ടെങ്കിൽ, ഇവിടെ ഈ യാഗം കഴിക്കാൻ കൊണ്ടുവരുന്ന മൃഗങ്ങൾക്ക് എന്തോ പാടില്ല, ഊനം പാടില്ല, കാതില്ലാത്തതോ, കണ്ണ് ഇനി പിന്നെ കണ്ണില്ലാത്തതോ, ഇനി കണ്ണുണ്ട് അതിൻ്റെ അകത്ത് വല്ല തകരാറുണ്ടോ, ഇതൊന്നും ചിലപ്പോൾ അവരുടെ കണ്ണിന് കാണാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു അപാകത കൊണ്ടുവന്നവൻ്റെ കണ്ണിലും പെട്ടില്ല, പുരോഹിതന്റെ കണ്ണിലും പെടാത്ത എന്തെങ്കിലും ഒരു അപാകത ഉണ്ടെങ്കിൽ അതെല്ലാം ആരുടെ തലയിലാണ് വീഴുന്നത്? അവന് വേണ്ടി യാഗം കഴിക്കുന്ന, അവന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന ഈ പുരോഹിതൻ വഹിച്ചോണം. പ്രൈസ് the Lord. ചുരുക്കത്തിൽ പറഞ്ഞ ഈ ജനം ചെയ്യുന്ന സകല അവർ ചെയ്യുന്ന എല്ലാത്തിൻ്റെയും പോരായ്മ, എല്ലാ കുറവുകളും എല്ലാ കുറ്റങ്ങളും ആരുടെ തലയിൽ വെക്കണമെന്ന് ചോദിച്ചാൽ പുരോഹിതന്റെ തലയിൽ വെച്ചോണം. ഇതെന്തോ പറ്റിയെന്ന് ആ അതെനിക്കറിയില്ല, അത് പാസ്റ്റർ പാസ്റ്റർക്ക് നിങ്ങളൊക്കെ അങ്ങ് പറഞ്ഞോണ്ടാ അത് ഞങ്ങൾക്ക് ഞങ്ങൾക്കറിയില്ല, അത് പാസ്റ്ററൊക്കെ അറിയാം, അത് അയാളാ ചെയ്തത്. ഏതാ പണ്ട് പണ്ട് അവ്വാമ്മ ചെയ്തതുപോലെ. പ്രൈസല്ലോ. അവ പറഞ്ഞു പാമ്പ് എനിക്ക് എന്ത് ചെയ്തു? ആദമിനോട് ചോദിച്ചാൽ പറഞ്ഞു ആ പൊമ്പറനാത്ത് തന്നതാണ്. പിന്നെ ഇനിയിപ്പോൾ അവളെ അവളെ പണക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്തു? തിന്നു. അവയോട് ചോദിച്ചാൽ പറഞ്ഞു പാമ്പ് തന്നതാണ്. പ്രൈസല്ലോ. അങ്ങനെ ഓരോരുത്തരുടെ തലയിൽ ഇത് കുറ്റങ്ങൾ എന്ത് ചെയ്ത് ചാരിക്കൊണ്ടിരുന്നു. ഈ കുറ്റം ചാരുന്നത് ഇന്നും മനുഷ്യൻ്റെതാണ്, ആരും കുറ്റമേക്കാൻ തയ്യാറല്ല. പ്രൈസ. കണ്ണിൻ മുൻപിൽ വെച്ച് കുറ്റം ചെയ്യുന്നത് കണ്ടിട്ടും നീ കുറ്റം ചെയ്തെന്ന് ചോദിച്ചാൽ ആ ഞാനല്ലേ ചെയ്തത്, ഇല്ലെങ്കിൽ എന്തെങ്കിലും അതിനൊരു ഒരു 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 ചാക്കുപോക്ക് പറയാറുണ്ട്. അപ്പൊ എല്ലാ എന്ന് പറഞ്ഞതുപോലെ എല്ലാ കുറ്റങ്ങളുടെയും എല്ലാത്തിൻ്റെയും കുറവുകൾ ഈ പുരോഹിതൻ വഹിച്ചു. ചുരുക്കത്തിൽ പറഞ്ഞാൽ പുരോഹിതൻ ശ്രേഷ്ഠ മഹാപുരോഹിതനായ ക്രിസ്തുവിന് നിഴലാണ്. നമ്മൾ ദൈവനാമത്തിന് വേണ്ടി ചെയ്ത എല്ലാത്തിലും സമ്പൂർണ്ണത പെർഫെക്റ്റ് ആണെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, പറയാൻ കഴിയില്ല. നമ്മൾ ദശാംശം കൊടുത്താകട്ടെ, കാണിക്ക കൊടുത്താകട്ടെ, പാടിയതാകട്ടെ, ആരാധിച്ചതാകട്ടെ, അധ്വാനിച്ചതാകട്ടെ, സുവിശേഷം അറിയിച്ചതാകട്ടെ, സുവിശേഷം വലിക്കാണ്ട് ആമേൻ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ എല്ലാത്തിലും എന്തെങ്കിലും ഒരു ഒരു പോരായ്മ ഇല്ലാതെ നമ്മളൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ നമ്മൾ മനഃപൂർവ്വമല്ല, നമ്മുടെ അറിവ് അറിവില്ലായ്മ കൊണ്ടോ നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ടോ ചെയ്തതിൽ വന്നുപോയ എല്ലാ അപാകതകളെയും ആര് വഹിക്കുന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെ ശ്രേഷ്ഠ മഹാപുരോഹിതനായ കർത്താവ് വഹിക്കുന്നു. പ്രൈസ്. അതുകൊണ്ടാണ് നമ്മൾ ജീവനോടിരിക്കുന്നത്. പ്രൈസ്. അത് കാണിക്കാനാണ്. രണ്ടാമത്തെ മറ്റൊരു കാര്യം, ഇതെല്ലാം നമ്മൾ നേരത്തെ വായിച്ചു. ഇത് ഈ പുരോഹിതൻ്റെ ഈ തലപ്പാവ് ഇതെല്ലാം കൂടെ വച്ച് ഇതെല്ലാം കെട്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ നിൽക്കുന്ന കാണുമ്പോൾ ഒരു വലിയ ഗമ തന്നെയാണ്. റീസറെ ഇന്നത്തെ ഞാനൊരു എക്സാമ്പിളായിട്ട് പറയാം. ഇന്നത്തെ പട്ടത്ത സഭകളുടെ മേൽ പുരോഹിതന്മാർ അല്ലെങ്കിൽ ബിഷപ്പ്, അതിൻ്റെ മുകളിലോട്ടുള്ള ആളുകളൊക്കെ അവരുടെ പ്രത്യേക പരിപാടി കലാപരിപാടികളിലൊക്കെ അവർ വലിയ വിശേഷ വസ്ത്രങ്ങളൊക്കെ ധരിച്ച്, അങ്കി ധരിച്ച്, പല വർണ്ണങ്ങൾ കൊണ്ട് ചിത്ര തയ്യൽ കൊണ്ടുള്ള അങ്കിയൊക്കെ ധരിച്ച്, ആ തലയിൽ കിരീടമൊക്കെ വെച്ച്, ഇപ്പോഴും ഉണ്ട് ഇപ്പോഴും ഉണ്ട് കിരീടമൊക്കെ വെച്ച്, കയ്യിലൊരു അംശവടി, ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ പാമ്പിനെയൊക്കെ പിടിച്ച് മുമ്പിലോട്ട് വരുന്ന ആ എഴുന്നള്ളത്തൊക്കെ കാണുമ്പോൾ ജനം, ആ വിശ്വാസികളായ ജനം ആത്മപുളകിതരാകുകയാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ ഞങ്ങളുടെ എന്തോ ഭയങ്കര സംഭവം വരുന്നത് പോലെ. ഇതുപോലെ തന്നെയാണ് ഈ ശ്രേഷ്ഠ മക ഈ പുരോഹിതൻ അന്നത്തെ കാലത്ത് അത് അവൻ്റെ അവൻ്റെ അലങ്കാരത്തിന് വേണ്ടി ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഒരു പുരോ അവൻ ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന പുരോഹിതൻ അത്ര പ്രൗഢിയോടുകൂടെ വരണമെന്നാണ്. നല്ല കാര്യം. ഈ പുതിയ നിയമസഭയ്ക്ക് പുതിയ നിയമത്തിൽ അങ്ങനൊരു ശുശ്രൂഷ അങ്ങനൊരു ശുശ്രൂഷ വേഷം അനുവദിക്കപ്പെടാത്തത് കൊണ്ടും പൗരോഹിത്യം ആമ നിലച്ചതുകൊണ്ടുമാണ് നമ്മൾ അത്തരം വസ്ത്രങ്ങൾ എന്ത് ചെയ്യാത്തത്, ധരിക്കാത്തത്. ഇനി ഏത് വസ്ത്രം ധരിച്ച് എന്തൊക്കെ വേഷം കെട്ടിയാലും ആ വേഷങ്ങൾക്കൊന്നും സ്വർഗത്തിൽ അംഗീകാരമില്ല.
Praise the Lord. അതുകൊണ്ട് വേഷവിധാനങ്ങൾക്കൊക്കെ ക്രൂശ് ക്രൂശോടുകൂടെ അതിൻ്റെ എല്ലാം അവസാനം വന്നു. യേശുവിൻ്റെ ക്രൂശീകരണത്തോടുകൂടെ അതിൻ്റെ എല്ലാം അവസാനം വന്നിട്ട് ഞാനിതാ പുതിയ നിയമം നിങ്ങൾക്ക് വേണ്ടി തരുന്നു. അപ്പം ന്യായപ്രമാണം നിഴലായിരുന്നു. Praise the Lord. ന്യായപ്രമാണം നിഴലാണ്. ഈ തലപ്പാവ് എന്തിന് നിഴല് എന്ന് നമുക്ക് വായിക്കാം. വായിച്ചേ, തലപ്പാവ് ആരാ ഈ തലപ്പാവ് അണിയുന്നത്? Praise the Lord. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തി ഒന്നാം അധ്യായം പതി പത്താം വാക്യം.
ഞാൻ യഹോവയിൽ ഏറ്റവും ആനന്ദിക്കും, എൻ്റെ ഉള്ളം എൻ്റെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും.
ഉം. ഉം.
മണവാളൻ തലപ്പാവ് അണിയുന്നത് പോലെയും.
മണവാളൻ തലപ്പാവണിയുന്നത് പോലെ എന്ന് പറഞ്ഞാൽ ഇത് സാധാരണഗതിയിൽ ഈ പുരോഹിതന് ഈ തലപ്പാവുണ്ട്. ഇതുപോലെ മണവാളൻ മണവാളൻ തലപ്പാവണിയുന്നത് പോലെ എന്ന് പറഞ്ഞാൽ ഇത് എന്തിന് നിഴലായിരിക്കുന്നു? ക്രിസ് യേശു ക്രിസ്തു ആയ ശ്രേഷ്ഠ മഹാപുരോഹിതനായ ക്രിസ്തുവിന് നിഴലാണ് ഈ ആമൻ ഈ മഹാപുരോഹിതൻ. തൻ്റെ തലയിലെ തലപ്പാവ് മണവാളൻ അണിയുന്നതിന് തുല്യമാണ് ഇത്തരത്തിലൊരു ഒരു തലപ്പാവ് അണിയുന്നത്. അങ്ങനെങ്കിൽ വേദപുസ്തകം ആമൻ നമുക്ക് ക്രിസ്തു ആമൻ നിഴലായിരിക്കെ, ആമ ക്രിസ്തു പൊരുളായിരിക്കെ നിഴലായ പുരോഹിതനെ നമുക്കിവിടെ കാണാം. Praise the Lord. യേശു ക്രിസ്തു നമ്മുടെ ആ പുതിയ നിയമസഭയുടെ ആത്മമണവാളനാണ്. മനസ്സിലാകുന്നവർക്കായി സ്തോത്രം. ഞാനൊരു ഒരു വാക്യം നമുക്ക് വായിക്കാം. രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിനൊന്നാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യം കൂടെ വായിച്ചാൽ നമുക്കതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് വരാം. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിനൊന്നാം അധ്യായം രണ്ടാം വാക്യം.
ഞാൻ നിങ്ങളെക്കുറിച്ച് ദൈവത്തിന്റെ എരിവോടെ എരിയുന്നു.
ആ ആ
ഞാൻ ക്രിസ്തു എന്ന ഏക പുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിക്കുവാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു.
ആ
N
Praise the Lord. അപ്പം ശ്രദ്ധിക്കണേ, സഭയെക്കുറിച്ചൊരു അലങ്കാരികമായി പൗലോസ് പരിശുദ്ധാത്മാവിനാൽ എഴുതുമ്പോൾ എങ്ങനെ എഴുതിയിരിക്കുന്നു? ഞാൻ നിങ്ങളെ ക്രിസ്തു എന്ന ഏക പുരുഷന് നിർമ്മല കന്യകയായി വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. Praise the Lord. അപ്പോ പുതിയ നിയമസഭയുടെ ആത്മമണവാളനാണ്. ഞാൻ മുമ്പും പറഞ്ഞു, അക്ഷരാർത്ഥത്തിൽ ഉള്ള ഒരു വിവാഹത്തെക്കുറിച്ചല്ല ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മണവാളനെയല്ല, യേശുക്രിസ്തുവിൻ്റെ സഭയോടുള്ള ജനത്തോടുള്ള സ്നേഹത്തെ കാണിക്കേണ്ടതിനാണ്. അപ്പോൾ നമ്മളെ വിവാഹ നിശ്ചയം ആർക്കു വേണ്ടി? ക്രിസ്തു എന്ന ഏക പുരുഷന് നിർമ്മല കന്യകയായി വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വിവാഹ നിശ്ചയം ചെയ്ത കന്യകയെ വിവാഹം കഴിക്കേണ്ടതിന് താമസം വിനാ ആ ആത്മമണവാളൻ വരും. ക്രിസ്തു സഭയുടെ ആത്മമണവാളൻ എന്നാണ് ഈ തലപ്പാവ് നമുക്ക് വിളിച്ചറിയിക്കുന്ന സന്ദേശം. മനസ്സിലാകുന്നവർക്കായി ഒരിക്കൽ കൂടെ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. രണ്ടാമത്തെ ആമേൻ, പ്രൈസ് the Lord. രണ്ടാമത് മറ്റൊരു സന്ദേശം കൂടെ ഉണ്ട്. ഒന്ന്, തലപ്പാവ് മണവാളൻ അണിയുന്നതാണ്. അത് നമ്മുടെ കർത്താവിന് നിഴലാണ്. വരാനിരിക്കുന്ന നമ്മുടെ സഭയുടെ ആത്മമണവാളനെ കാണിക്കുന്നു. രണ്ട്, ഈ നെറ്റിപ്പട്ടവും അതുപോലെ തന്നെ തലപ്പാവും അണിയുന്നത് രാജാക്കന്മാരാണ്. രാജാക്കന്മാർ. അപ്പോൾ ഈ രാജകീയതയെ കാണിക്കുന്നു, ഈ പുരോഹിതന്റെ രാജകീയതയെ കാണിക്കുന്നു. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു രാജാതി രാജാവാണെന്ന് കാണിക്കേണ്ടതിന് അത് രേഖപ്പെടുത്തിയിരിക്കുന്നു. നമുക്കൊന്ന് രണ്ട് വാക്യം കൂടെ ഒന്ന് വായിക്കാമോ? Praise the Lord. Mathai എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം രണ്ടാം വാക്യവും വെളിപ്പാട് പുസ്തകം പതിനേഴാം അധ്യായം പതിനാലാം വാക്യം കൂടെ വായിച്ചേ.
യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ?
ഉം.
ഞങ്ങൾ അവന്റെ നക്ഷത്രം കിഴക്ക് കണ്ടു, അവനെ നമസ്കരിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു.
ആ അപ്പൊ യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ, യഹൂദന്മാരുടെ രാജാവായിട്ട് മാത്രമല്ല യേശു സകല മാനവ രാജ രാശിയുടെയും രാജാതി രാജാവായിട്ട് പിറന്നവനാണ് യേശു ക്രിസ്തു. അപ്പൊ യേശു ക്രിസ്തുവിന്റെ രാജകീയത ഈ പുരോഹിതനിലൂടെ ആമേൻ നമുക്ക് നിഴലായിട്ട് കാണിച്ചിട്ടുണ്ട്. രണ്ട്, വെളിപ്പാട് പുസ്തകം പതിനേഴിന്റെ പതിനാലൂടെ വായിച്ച്. വെളിപ്പാട് പുസ്തകം പതിനേഴിന്റെ പതിനാല്. വെളിപ്പാട് പുസ്തകം
അവർ കുഞ്ഞാടിനോട് പോരാടും.
ആ
താൻ കർത്താതി കർത്താവും രാജാതി രാജാവും ആകുക കൊണ്ട്
ആ താൻ കർത്താതി കർത്താവും രാജാതി രാജാവുമാകയാൽ. Praise the Lord.
കുഞ്ഞാട്.
നോക്കണം, യേശു ക്രിസ്തു കർത്താതി കർത്താവും രാജാതി രാജാവുമാണെന്ന് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു. ഈ പുരോഹിതനിലൂടെ കർത്താവിൻ്റെ രാജകീയതയെ വിളിച്ച് ആമെ വിളിച്ചോതുന്നു. ഒന്ന്, ആമെ മറ്റൊരു കാര്യം ഞങ്ങൾ പറയാം. ഈ ആമെ രാജാതി രാജാവിന് രാജാക്കന്മാരെ പോലും വിധിക്കുവാനുള്ള അധികാരം രാജാതി രാജാവിനുണ്ട്. അതുകൊണ്ട് യേശു ക്രിസ്തു രാജാതി രാജാവാണ്, അതിൻ്റെ നിഴലാണ്. ഇനി വേറൊരു കാര്യം കൂടെ ഇവിടെ രേഖപ്പെടുത്താമേ. ഞാൻ മുമ്പ് കഴിഞ്ഞ ആഴ്ചയിലാണെന്ന് ഓർ ഓർക്കുന്നു, ഞാൻ ഓർപ്പിച്ചു. ഈ ഇസ്രായേൽ സഭയുടെ എല്ലാ വിഷയങ്ങളുടെയും എല്ലാ കുറ്റകൃത്യങ്ങളുടെയും മേൽവിചാരകൻ മഹാപുരോഹിതനാണ്. കാരണം രാജാവിൻ്റെ മുകളിലാണ് മഹാപുരോഹിതൻ. രാജാവിന് പോലും വധശിക്ഷ വിധിക്കുവാൻ പുരോഹിതന് അധികാരമാണ്. ചുരുക്കം പറഞ്ഞാൽ ഒരു സുപ്രീം കോർട്ട് ജഡ്ജിയുടെ അധികാരമാണ് അന്ന് കൊടുത്ത് കൊടുക്കപ്പെട്ടിരുന്നത്. സാമാന്യമായ കുറ്റകൃത്യങ്ങൾക്ക് സാധാരണ പുരോഹിതന്മാർ അതിൻ്റെ ശിക്ഷാവിധികൾ വിധിക്കുമ്പോൾ അവരുടെ കൈക്കൊന്നും നിൽക്കാത്ത സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് അന്തിമ വിധി കൽപ്പിക്കുന്നത് ന്യായപ്രമാണ പ്രകാരം മഹാപുരോഹിതനാണ്. മഹാപുരോഹിതൻ വിധിച്ചു കഴിഞ്ഞാൽ ആ വിധിക്ക് മുകളിൽ രാജാവിൻ്റെ വിധി പോലും അസാധുവാണ്. അപ്പോൾ അത് എന്തിനെ കാണിക്കുന്നു എന്ന് ചോദിച്ചാൽ ഈ മഹാപുരോഹിതന്റെ അധികാരപരിധി രാജാവിൻ്റെ അധികാര പരിധിക്ക് മുകളിലാണ് എന്ന് കാണിക്കുവാനാണ്. എന്തിനത് വെച്ചിരുന്നു എന്ന് ചോദിച്ചാൽ ന്യായപ്രമാണം വരുവാനുള്ളവയുടെ നിഴലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ന്യായപ്രമാണ പ്രകാരം ഈ പുരോഹിതൻ എബ്രായ ലേഖനത്തിൽ പറയുന്ന പറഞ്ഞിരിക്കുന്നു, അവൻ ശ്രേഷ്ഠ മഹാപുരോഹിതനാണ്. ഈ മഹാപുരോഹിതന്റെ മുകളിലാണ്. Praise the Lord. അപ്പൊ ഈ മഹാപുരോഹിതൻ, അപ്പൊ രാജാതി രാജാവ് നമ്മൾ വായിച്ചു എങ്കിൽ യേശു ക്രിസ്തു സകല രാജാക്കന്മാർക്ക് മുകളിലാണ്, രാജാതി രാജാവാണ്. സകലരെയും ന്യായം വിധിക്കാനായി ഇനി ഭൂമിയിലേക്ക് വരുന്ന രാജാതി രാജാവും കർത്താതി കർത്താവുമാണ് യേശു ക്രിസ്തു എന്ന് തെളിയിക്കുന്നതാണ് ഈ പുരോഹിതൻ്റെ വേഷവിധാനങ്ങളും വസ്ത്രവും. ആകയാൽ ഒരു കാര്യം തിരിച്ചറിയുക, മഹാപുരോഹിതൻ നമ്മുടെ യേശു ക്രിസ്തുവിന് നിഴലാണ്. മഹാപുരോഹിതൻ്റെ വസ്ത്രം, ആമേൻ, അതിൻ്റെ ആമ ചിത്രത്തയ്യലുകൾ, അതിൻ്റെ ഓരോ ഭാഗങ്ങളും നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിനെ നിഴലായി നിൽ നിലകൊള്ളുകയാണ്. അതുകൊണ്ട് ഇനി ഭൂമിയിലെ രാജാക്കന്മാരെയോ ഭൂമിയിലെ ആമേൻ ആമേൻ പുരോഹിതന്മാരെയോ അല്ല ഭയപ്പെടേണ്ടത്. സകല അധികാരം ആമേൻ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും ഇവിടെ പുരോഹിതന്റെ പൗരോഹിത്യത്തിലുള്ള അധികാരം എടുക്കപ്പെട്ട് കഴിഞ്ഞു. സകല അധികാരവും എനിക്ക് നൽകിയിരിക്കുന്നു. Praise the Lord. സകല ആമേൻ അത് അത് പിതാവ് തന്നെ എന്ത് ചെയ്യുന്നില്ല, എല്ലാ ന്യായവിധിയും പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് വേദപുസ്തകം യോഹന്നാന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. താൻ ആരെയും ന്യായം വിധിക്കാതെ തന്നെ സകല ന്യായവിധിയെല്ലാം തന്നെ പുത്രനെ നൽകപ്പെട്ടു. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ നിഴലാണ്. അതുകൊണ്ട് കർത്ത ഇനി പൗരോഹിത്യത്തിന് നീക്കം വന്നു എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ആമേൻ നമ്മെ വിധിക്കുവാനുള്ള അധികാരം ക്രിസ്തുവിന് മാത്രമേ ഉള്ളൂ എന്നുള്ള തിരിച്ചറിവോടുകൂടി ക്രിസ്തുവിൻ്റെ ഭയത്തിൽ അന്യോന്യം ജീവിപ്പാനും സഹകരിപ്പാനും പരിശുദ്ധാത്മാവ് നമുക്ക് പ്രാപ്തി നൽകട്ടെ, കൃപ നൽകട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. ദൈവം അനുവദിച്ചാൽ വരുന്ന ആഴ്ചവട്ടങ്ങളിൽ വീണ്ടും നമുക്ക് കാണുവാനും തുടർന്നുള്ള ഭാഗങ്ങളെ ചിന്തിക്കുവാനും കർത്താവ് നമ്മളെ പ്രാപ്തരാക്കട്ടെ എന്ന് ഓർപ്പിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.